പുണ്യമേറിയ ലൈലത്തുൽ ഖദറിന്റെ രാവിനെ പരാമർശിച്ചുകൊണ്ട് അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ, തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. നബിയെ, എന്താണ് ലൈലത്തുൽ ഖദർ എന്ന് താങ്കൾക്കറിയുമോ? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ, 1000 മാസത്തേക്കാൾ പുണ്യമുള്ള രാവാണ് ലൈലത്തുൽ ഖദർ. 1000 മാസത്തേക്കാൾ പുണ്യം, 1000 മാസത്തോളമല്ല, 1000 മാസത്തേക്കാൾ, അതിന് മുകളിലാണ്. 1000 മാസത്തേക്കാൾ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ 1001 മാസമാകാം, 2000 ആകാം, 10,000 ആകാം, 1 ലക്ഷമാകാം, 10 ലക്ഷമാകാം, 1 കോടിയാകാം. അത്രത്തോളം പുണ്യം. രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരം ലൈലത്തുൽ ഖദറിന്റെ രാവിൽ നാം നിർവഹിച്ചു കഴിഞ്ഞാൽ അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കി വച്ചിരിക്കുന്ന, വാഗ്ദാനം ചെയ്തിരിക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? അഥവാ 1000 മാസത്തേക്കാൾ കൂടുതൽ ദിവസം രണ്ടറക്കാത്ത് ഇടതടവില്ലാതെ ഒരു ഒഴിവുമില്ലാതെ നമസ്കരിച്ച കൂലിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുക. അതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇതൊക്കെ ഉപയോഗപ്പെടുത്താൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം സഹോദരങ്ങളെ. കാരണം ഈ രാവ് പോലും ആദരവായ നബിയുനാ വമഹ്ബൂബുനാ വമഅശൂഖുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനാ സാഫല്യമാണ്. പ്രവാചകന്റെ പ്രാർത്ഥനയുടെ അനന്തരഫലമായി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയതാണ്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്തേ പ്രവാചകൻ പ്രാർത്ഥിക്കാൻ കാരണമെന്നറിയോ? മുൻഗാമികളാകെ പ്രവാചകന്മാരുടെ സമുദായങ്ങൾക്കും ആ പ്രവാചകന്മാരുടെ പ്രബോധ ജനതയ്ക്ക് ആയുസ് കൂടുതലായിരുന്നു. 1000 വർഷവും 900 വർഷവും 800-ഉം 700-ഉം 600-ഉം 400-ഉം വർഷമൊക്കെ ജീവിച്ചവരാണവർ. അവർക്ക് അത്രത്തോളം ആയുസ് ലഭിച്ചു എന്നതുകൊണ്ട് തന്നെ ആ ആയുസ്സിൽ ഒരുപാട് ഇബാദത്ത് ചെയ്യാനും അവർക്ക് കഴിഞ്ഞു. അപ്പൊ അവരോളം എത്തിപ്പിടിക്കാൻ എന്തായാലും 60-ന്റെയും 70-ന്റെയും ഇടയിൽ മാത്രം ആയുസ് ലഭിച്ച നമുക്ക് സാധ്യമാവുകയില്ലല്ലോ. അതുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് കനിഞ്ഞ് ഏകിയതാണ്.
അവര് വലിയ പർവ്വത സമാനമായ ഇബാദത്തുകൾ കൊണ്ട് സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ 60ഉം 70ഉം വയസ്സ് മാത്രം ജീവിച്ച ചുരുങ്ങിയ ആയുർദൈർഘ്യത്തിൽ ജീവിതം നയിച്ച നമ്മൾ സ്വർഗത്തിൽ നിന്നും പുറന്തള്ളപ്പെടാൻ പാടില്ല എന്ന അള്ളാഹുവിന്റെ വലിയ കാരുണ്യത്തിന്റെ തീരുമാനം. അതാണ് നമുക്ക് ലൈലത്തുൽ ഖദർ എന്ന പുണ്യദിനം നൽകാൻ കാരണം. അവരൊക്കെ പോകേണ്ട അതേ സ്വർഗത്തിൽ തന്നെ നമ്മൾ പോകേണ്ടത്. അല്ലാതെ ആദം നബിയുടെ സമുദായത്തിന് ഒരു സ്വർഗം, നൂഹ് നബിയുടെ സമുദായത്തിന് മറ്റൊരു സ്വർഗം, ഇദ്രീസ് നബിയുടെ സമുദായത്തിന് മറ്റൊരു സ്വർഗം, മൂസാ നബിയുടെ സമുദായത്തിന് വേറെ സ്വർഗം, ഈസാ നബിയുടെ സമുദായത്തിന് വേറെ സ്വർഗം, നമ്മുടെ നബിയായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന് വേറെ, അങ്ങനെയില്ലല്ലോ. എല്ലാവരും പോകേണ്ടത് ഒരു സ്വർഗമാണ്. അപ്പൊ ഇബാദത്തിന്റെ കാര്യത്തിൽ അവരെക്കാൾ പിന്നിലേക്ക് നാം പിന്തള്ളപ്പെട്ടു പോകാൻ പാടില്ല. നാം മുന്നോട്ട് വരണം. സ്വർഗപ്രവേശനം നമുക്കും സുസാധ്യമാകണമെന്നുള്ളതാണ്. അതിനാൽ ലൈലത്തുൽ ഖദർ. എന്നാ അതിന്റെ ഡേറ്റ് കൃത്യമായിട്ട് നബി തങ്ങൾക്ക് അല്ലാഹു തആല അറിയിച്ചു കൊടുത്തതാണ്. ഉബാദത്ത് ഇബ്നു സാമിത്ത് റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖറജൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലിയുഖ്ബിറനാ ബിലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ എന്നാണ് എന്ന് അറിയിച്ചു തരാൻ വേണ്ടി പ്രവാചകൻ ഞങ്ങളിലേക്ക് ആഗതനായി. തദവസരത്തിൽ ഫതലാഹാ റജുലാനി മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽപ്പെട്ട രണ്ടാളുകൾ പരസ്പരം ശണ്ട കൂടാണ്, വഴക്കൂടാണ്. ഫഖാല, അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഖറജത്തു, ഞാൻ പുറപ്പെട്ടു നിങ്ങളിലേക്ക് വന്നത്, ലിഉഖ്ബിറകും ബിലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ എന്നാണ് എന്ന് അതിന്റെ ഡേറ്റ് നിർണയിച്ച് നിശ്ചയിച്ച് തരാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. പക്ഷേ ഫതലാഹ ഫുലാനുൻ വ ഫുലാൻ, ഞാൻ വരുമ്പോ കണ്ട കാഴ്ച എന്താ? രണ്ടുപേര് ശണ്ട കൂടുകയാണ്, വഴക്കടിക്കുകയാണ്. ഫറുഫിഅത്ത്, ആ കാരണത്തിന്റെ പേര് അല്ലാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ചുള്ള എനിക്ക് നൽകിയ അറിയിപ്പ് അല്ലാഹു തആല ഉയർത്തിക്കളഞ്ഞു, എന്നെ തൊട്ട് മറപ്പിച്ചു കളഞ്ഞു, എന്നെ തൊട്ട് മറപ്പിച്ചു കളഞ്ഞു. ഇവിടെ ഈ സമുദായം പഠിക്കേണ്ട വലിയൊരു പാഠം കൂടി നബിതങ്ങൾ അടിവരയിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്തെന്നറിയോ? നമ്മുടെയൊക്കെ ഇടയിലുള്ള അനൈക്യം, സ്വരച്ചേർച്ചയില്ലായ്മ വലിയൊരു അളവോളം അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകാൻ കാരണമാകും. അനൈക്യം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ശത്രുത, വൈരാഗ്യ മനോഭാവം, അതൊക്കെ നമ്മുടെ അനുഗ്രഹങ്ങൾക്ക് ഇസാലത്ത് നീങ്ങിപ്പോകാൻ കാരണമാകുമെന്നാണ്. എന്നിട്ട് നബിതങ്ങൾ പറഞ്ഞു, വഅസാ അൻ യകൂന ഖൈറൻ ലക്കും, അതൊരു പക്ഷേ നിങ്ങൾക്ക് ഖൈറായേക്കാമെന്ന് നബിയുനാ വ മഹ്ബൂബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി, അതൊരു പക്ഷേ നിങ്ങൾക്ക് ഖൈറായേക്കാം. ലൈലത്തുൽ ഖദർ എന്തുകൊണ്ട് മറച്ചു വച്ചു, എന്തുകൊണ്ടത് കൃത്യം ഇന്ന ഡേറ്റിലാണ് എന്ന് അല്ലാഹു തആല പറഞ്ഞു കൊടുത്തില്ല? അതിന്റെ ഹിക്മത്തിനെ സംബന്ധിച്ച് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, വമിൻ ഹിക്മതി മിൻ ഇഖ്ഫാഇഹാ ലിയതഹഖഖ ഇജ്തിഹാദുൽ ഇബാദ് കമാ അഖ്ഫല്ലാഹു തബാറക വ തആല സാഅത്തൽ ഇജാബത്തി യൗമൽ ജുമുഅ.
എന്തിനാ അല്ലാഹു തആല അത് മറച്ചു വെച്ചത്? ചില കാര്യങ്ങൾ അല്ലാഹു തആല മറച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പൊ ലൈലത്തുൽ ജുമുഅ, യൗമുൽ ജുമുഅ, പ്രത്യേക ഒരു സമയത്തെ പ്രാർത്ഥന അല്ലാഹു തആല സ്വീകരിക്കുന്നതാണ്. പക്ഷെ ആ സമയം അല്ലാഹു തആല മറച്ചു വെച്ചേക്കണം. എന്തിനാ? പ്രാർത്ഥനാ നിരതമായ മനസ്സോടെ ലൈലത്തുൽ ജുമുഅയിലും ജുമുഅയുടെ പകലിലും നമ്മൾ ഉണ്ടാകണം എന്ന ആ ഒരു താല്പര്യത്തിന്റെ പേരിലാണ്. എന്നതുപോലെ ലൈലത്തുൽ ഖദറിന് അല്ലാഹു തആല മറച്ചു വച്ചിരിക്കുന്നത് ലിയതഹഖഖ ഇജ്തിഹാദുൽ ഇബാദ്, അടിമകൾ ധാരാളമായ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പൊ ലൈലത്തുൽ ഖദർ എന്നാണ് എന്ന് കൃത്യമായിട്ട് ആ രാവ്, ആ മഹത്വമുള്ള പുണ്യമുള്ള രാവ് അറിയിച്ചു തന്നാൽ ആ ദിവസം മാത്രം ഇബാദത്തുകൾ കൊണ്ട് ബന്ധപ്പെട്ടിട്ട് എന്ത് ചെയ്യും? പിന്നെ വേറെ ദിവസമൊന്നും ഒരു ശ്രദ്ധയില്ലാതെയാകും. 27-ാം രാവിന് തന്നെ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പള്ളിയിലൊന്നും ആളില്ലല്ലോ. 27-ാം രാവ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പള്ളിയിൽ ആളില്ലല്ലോ. കാരണം അതാണ്, അന്നാണ് ലൈലത്തുൽ ഖദർ എന്ന് മിക്ക ആളുകളും ധരിച്ചു വച്ചേക്കാണ്, ഉറപ്പിക്കപ്പെട്ട കാര്യമൊന്നുമല്ല. അപ്പൊ ഇബാദത്തുകളിൽ എല്ലാ രാവിലും ഇബാദത്ത് എടുക്കണമെന്ന താല്പര്യമാണ് അത് മറച്ചു വെക്കാൻ കാരണം. രണ്ടാമത്തത് പറയുന്നു റഹ്മത്തും മിനല്ലാഹി ഫീ ഇബാദി, അള്ളാഹുവിന്റെ അടിമകളോടുള്ള അള്ളാഹുവിന്റെ റഹ്മത്താണ്. കാരണം ലൈലത്തുൽ ഖദറിന്റെ പുണ്യരാവിൽ ഒരാൾ ഇബാദത്തെടുത്താൽ 1000 മാസത്തേക്കാൾ കൂടുതൽ ഇബാദത്തെടുത്ത പുണ്യം ലഭിക്കുമെന്നതുപോലെ തന്നെ ഒരാൾ തെറ്റ് ചെയ്താൽ 1000 മാസത്തേക്കാൾ കൂടുതൽ തെറ്റ് ചെയ്ത കഠിന കഠോരമായ ശിക്ഷ അവന് ലഭിക്കാൻ കാരണമാകും. ആ ശിക്ഷ എൻ്റെ ഉമ്മത്തിന് അല്ലെങ്കിൽ എൻ്റെ അടിമക്ക് ലഭിക്കരുത് എന്ന അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് മറച്ചുവെക്കാൻ കാരണം. പടച്ചോന്റെ ഒരു കാരുണ്യല്ലേ. നമുക്ക് ലൈലത്തുൽ ഖദർ എന്നാണെന്ന് അറിയിച്ചു തന്നാൽ അന്ന് ചിലപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ നമ്മിൽ നിന്ന് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഡബിളിന്റെ ഡബിളിന്റെ ഡബിൾ ഇരട്ടി ശിക്ഷ നമുക്ക് ലഭിക്കുക. അത് അറിഞ്ഞു വെച്ച് ചെയ്യുമ്പോൾ അല്ലേ? ഒരു കാര്യം കൃത്യമായിട്ടറിയാം, അറിഞ്ഞിട്ട് തെറ്റ് ചെയ്യുമ്പോൾ അതിന് ഇരട്ടി ശിക്ഷയാണ്. ആ ഇരട്ടി ശിക്ഷ ലൈലത്തുൽ ഖദറിൽ കിട്ടരുത്. ലൈലത്തുൽ ഖദറിനോട് അപമര്യാദ കാണിച്ച് അതിനെ പരിഗണിക്കാതെ എൻ്റെ അടിമക്ക് കിട്ടരുത് എന്ന, എൻ്റെ അടിമ ലൈലത്തുൽ ഖദറിനോട് അപമര്യാദ കാണിച്ചിട്ട് വരിക ശിക്ഷക്ക് പാത്രീഭൂതനാവരുത് എന്ന അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ തീരുമാനം. അതുകൊണ്ട് സഹോദരങ്ങളെ, പരമാവധി എനിക്ക് നിങ്ങൾക്കൊക്കെ ഇബാദത്ത് ചെയ്യാൻ കഴിയണം. സാധാരണഗതിയിൽ നമ്മളൊക്കെ ദുആ ഇറക്കുമ്പോൾ ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്. എന്നാൽ പരിശുദ്ധ റമദാൻ മാസത്തിൽ നമ്മുടെയൊക്കെ പര്യവസാനം വളരെ മോശമാണ്, വളരെ മോശമാണില്ലേ? റമദാൻ ഒന്നിനുള്ള ആ ശുഷ്കാന്തിയും ആവേശവും ഊർജ്ജസ്വലതയൊന്നും ഇപ്പൊ നമുക്കില്ലല്ലോ. അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ തറാവീഹിന് ആള് കുറഞ്ഞു, പള്ളിയിൽ ആള് കുറഞ്ഞു, ഖുർആൻ എടുക്കൂല, മറ്റേ ഇബാദത്ത് കാര്യങ്ങളിൽ ആള് കുറഞ്ഞു.
പിന്നെ ആകെ വരുന്ന 27 രാവിനൊന്ന് വന്നിട്ട് തല കാണിച്ചിട്ട് പോകുന്ന ഒരു പ്രകൃതം. അപ്പോഴും മിക്ക ആളുകളും വന്നിട്ട് ഉള്ള ഇബാദത്ത് നഷ്ടപ്പെടുത്താണ്. 27 രാവിനൊക്കെ വന്നിട്ട് പള്ളിയിൽ അങ്ങോട്ട് മലർന്നു കിടക്കും. മലർന്നു കിടന്നിട്ട് വർത്താനം പറയൽ തന്നെയാണ്. പള്ളിയിൽ ഇങ്ങനെ വർത്താനം പറയലാണ്. അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ പറയാമെന്നല്ലാതെ അവിടെ കുത്തിയിരുന്ന് സംസാരിക്കുക, മൊബൈൽ ഉപയോഗിക്കുക, ഇതൊക്കെയാണല്ലോ ഇപ്പൊ 27 രാവിന് ഒരു മൂലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇബാദത്ത് ചെയ്യാൻ വരുന്ന ആളുകൾ ഇബാദത്ത് നഷ്ടപ്പെടുത്തിയിട്ട് മുഴുവൻ തൊലച്ചിട്ടാ പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആഖിബത്ത് നന്നാകണം, റമദാന്റെ ആഖിബത്ത് നന്നാകണം. റമദാൻ മൊത്തത്തിൽ ഒരു ഇബാദത്തെടുത്ത ആയി നാം പരിഗണിച്ചു കഴിഞ്ഞാൽ റമദാന്റെ അവസാനത്തെ ഭാഗം അവസാനത്തെ പത്താണ്. ആ അവസാനത്തെ പത്ത് കൃത്യമായി പരിഗണിച്ച് ഇബാദത്ത് കൊണ്ട് ധന്യരാകാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ റമദാൻ നമുക്ക് പ്രതികൂലമാകും. ഇത്രയും വലിയൊരു ഓഫർ നമുക്ക് ലഭിച്ചിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എങ്കിൽ അടുത്ത വർഷം നമ്മൾ ഉണ്ടാകോ? ഇനി ഉണ്ടെങ്കിൽ തന്നെ ആരോഗ്യത്തോടെ ഉണ്ടാകോ? പള്ളിയിലൊക്കെ പോയി ഇഅ്തികാഫിരിക്കാൻ മാത്രം ആരോഗ്യസ്ഥിതി നമുക്ക് ഇതൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ടുള്ള സമയം നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ അത് നമുക്ക് വലിയ ഗുണകരമാണ്, അത് പ്രയോജനപ്രദമാണ് എന്ന അവബോധം നമുക്കുണ്ടാകണം. അതുകൊണ്ട് റമദാൻ നമുക്ക് നന്നാകണം. റമദാനിലൂടെ ധാരാളം ഇബാദത്തുകൾ ചെയ്യാനും റമദാൻ കൊണ്ട് ഇന്നാലിന്ന ഇബാദത്തുകൾ കൂടുതൽ ചെയ്യാൻ എനിക്ക് സാധിച്ചുവെന്നും റമദാൻ കഴിഞ്ഞും അത് നിലനിർത്താൻ എനിക്ക് കഴിഞ്ഞുവെന്നും പറയാൻ കഴിയണം. അപ്പോഴാണ് റമദാൻ നമുക്ക് അനുകൂലമാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.